ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നോമ്പിന്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ നോമ്പിന്റെ തലേന്ന് വൈകുന്നേരം നമ്മൾ പെൽച്ചക്കൊക്കെ ചോറ് വെക്കാൻ വേണ്ടി അടുപ്പ് കത്തിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെള്ളം വെച്ചിട്ടോ. ഞാൻ ഇതിനെ എഡിറ്റ് ചെയ്ത് സൗണ്ട് എടുക്കുമ്പോൾ ജനക്കുട്ടിയുണ്ട് കേട്ടോ. എന്തപ്പോൾ ഞാൻ വർത്തമാനം പറയുന്നതനുസരിച്ച് ഓൾ ഒച്ചയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വർത്തമാനം പറയുമ്പോൾ ഓളെ സൗണ്ട് കൂടിയും കേൾക്കും കേട്ടോ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ വേഗം അടുപ്പൊക്കെ കത്തിച്ച് ചോറിനെല്ലാം വെള്ളം വെച്ചുട്ടോ. ഒരു 5:15-ഒക്കെ ആയപ്പോഴാട്ടോ അടുപ്പ് കത്തിച്ചത്. അപ്പോൾ പിന്നെ മക്കൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് മക്കൾക്ക് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടോ പിന്നെ അങ്ങനെ ഇതാക്കിയത്. പിന്നെ അടുപ്പ് കത്തിച്ച് പിന്നെ ആ വീതനൊന്ന് തോത്തിട്ടോ. അപ്പം ആ തോത്തുമ്പോൾ വൃത്തിയാണല്ലോ. നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ ഈ വെണ്ണൂറിന്റെ ഇതും അതൊക്കെ ആയി പൊടിയാവുമല്ലോ. ചിലപ്പോൾ രാവിലെ അങ്ങനെ ചിലപ്പം തോത്താനൊന്നും നേരം കിട്ടലില്ല കേട്ടോ. വൈകുന്നേരം പിന്നെ നമുക്കിപ്പോൾ ഫ്രീ, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, ചോറ് അങ്ങനല്ലേ. അപ്പോൾ തോത്തി അങ്ങനെ ആക്കെ പോലെ പണിയെടുത്താൽ മതിയല്ലോ. രാവിലെ ആകുമ്പോൾ നമുക്ക് തിരക്കും, മക്കൾ സ്കൂളിലേക്ക് പോയി പറഞ്ഞയക്കലും അങ്ങനെയൊക്കെ നമുക്ക് നേതാവില്ല. അപ്പോൾ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിട്ട് ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ചെടികൾ നനച്ചു കേട്ടോ. അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ മുരിങ്ങ കൊമ്പ് മുരിങ്ങ ഇല എടുക്കാൻ പോയിട്ടോ. മുരിങ്ങന്റെ ഇല 2 ഇല്ലി എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറേ എടുത്തിട്ടില്ല. മുരിങ്ങന്റെ ഇല നമ്മൾ ആദ്യം നോമ്പിന്റെ മുമ്പ് ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. നോമ്പാണ് മുമ്പാണ് തെളുത്ത് വന്നീനിത്. മുരിങ്ങ ഇല്ല ടൈം ഇല്ലാതെ. അപ്പോൾ 2 ഇല്ലി എടുത്തു കേട്ടോ. പിന്നെ ഇഞ്ചിയാണ് അവിടെ നന്നാക്കി വെച്ചതും കണ്ടില്ല നിങ്ങൾ. ഇഞ്ചിയാണ് ഇതിന് മുമ്പ് നന്നാക്കി വെച്ചിട്ടില്ല. അപ്പോൾ നന്നാക്കി വെച്ചാണ്ട് പിന്നെ അടിച്ച നമുക്ക് കുറച്ച് അടിച്ചാണ്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേഗം കറി ഉണ്ടാക്കുമ്പോൾ എടുത്താൽ മതിയല്ലോ. പിന്നെ മക്കൾ ചായ കുടിച്ച മുട്ടത്തോലും പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ചായ കുടിക്കാൻ മുട്ട മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ബുധനാഴ്ച മുട്ട സ്കൂളിൽ നിന്ന് കിട്ടല്ലോ. അപ്പം അതും പിന്നെ പഴം മക്കൾ ചായക്ക് കൂട്ടിയത്. അപ്പോൾ ആ പാത്രം മോറിയിട്ടില്ലേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മോറി വെച്ചു. പിന്നെ വേഗം അത് അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ടോ, മോറിയിട്ട് പാത്രമൊക്കെ മോറി. അപ്പോൾ ഇത് നമ്മൾ ചോറിനുള്ള വെള്ളം തളിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ എന്താട്ടി അരി ഇടാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെ വേഗം വെള്ളം തളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അരിയൊക്കെ ഇട്ടു. പിന്നെ അത് അവിടെ തന്നെ മൂടിയൊക്കെ വെച്ച് പിന്നെ നമ്മൾ മുരിങ്ങേന്റെ ഇല ഊരാൻ തുടങ്ങിട്ടോ. മുരിങ്ങന്റെ ഇല വേഗം ഏരി. അപ്പോൾ ഇൽഫൊക്കെ ഇഷ്ടമാണ് കാരണം കേട്ടോ മുരിങ്ങന്റെ ഇല. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇനി ഇക്ക വരുമ്പോൾ കോഴി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ വെളിച്ചക്ക് മുരിങ്ങന്റെ ഇലയും കോഴിപ്പൊരി ആക്കാൻ വിചാരിച്ചു. അപ്പോൾ അലൂഫിന് കോഴിക്കറിയും വേണം പറഞ്ഞു. അപ്പോൾ കുറച്ചൊരു നാഞ്ച് കണ്ടെടുത്താണ്ട് കോഴിക്കറി ഉണ്ടാക്കിട്ടോ. അപ്പോൾ കുറച്ചുണ്ടാക്കി. അപ്പോൾ പെൽച്ചക്ക് പിന്നെ അവൻ കൂട്ടിയതും ഇല്ല. ഞാൻ കോഴിപ്പൊരി മാത്രം കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. പെൽച്ചക്ക് നീച്ചപ്പോൾ പിന്നെ അവനക്കൊന്നും വേണ്ട കേട്ടോ, പറഞ്ഞതൊന്നും വേണ്ട കേട്ടോ.
അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണണേ. അപ്പോൾ നമ്മളെ ഇഞ്ചിയാണ് ജാറിലിട്ടാണ്ട് അടിച്ചാണ് ഇട്ടത്. ഞാനിപ്പോൾ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടില്ലേ ഇനി. അപ്പോൾ കുറച്ച് ഒരാഴ്ചക്കുള്ള അതൊക്കെ അടിച്ച് വെക്കണുള്ളൂ കേട്ടോ. തോനെ അടിച്ച് വെക്കണം. തോനെ അടിച്ച് വെച്ചാൽ ഒരു ഇത് കിട്ടത്തന്നെ കുറേ നമ്മൾ കട്ടാക്കണില്ലല്ലോ. കട്ടാക്കണമെങ്കിൽ പിന്നെ കേട് വരില്ല. ജാറിൽ അടിച്ചാണ്ട് പാത്രത്തിലാക്കി വെക്കണം. അപ്പോൾ കുറേ കഴിഞ്ഞാൽ ഒരു വെള്ളം പീച്ച പോലെ തോന്നുമല്ലോ അത്. അപ്പോൾ ഒരാഴ്ചക്കുള്ള അതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയാണ് ഇഞ്ചി നുറുക്കിയാണ്ട് കുപ്പിയിലാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ പിന്നെ കുപ്പി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചതക്കണമെങ്കിലൊക്കെ നമുക്ക് അതിന് എടുക്കാമല്ലോ, നുറുക്കിയിടണമെങ്കിലൊക്കെ. അപ്പോൾ അങ്ങനെ കുറച്ച് അങ്ങനെ കുപ്പിയിലാക്കി നമ്മൾ ഉള്ളിയല്ല സോറി ഇഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുപ്പിയിലാക്കി കഴുകി വൃത്തിയാക്കി ഒരു കുപ്പിയിലിട്ടു കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി അതേപോലെ വെളുത്തുള്ളി അല്ല ഇഞ്ചി അതേപോലെ പാത്രത്തിലാക്കിയിട്ട് അപ്പം നമുക്ക് ഞാനാദ്യം നമുക്ക് ജാറിൻ്റെ ഒപ്പം മെഷീൻ്റെ ഒപ്പം കിട്ടുന്ന അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് പാത്രത്തിലാക്കിയിട്ട് അപ്പോൾ പിന്നെ അതിനോട് ഇട്ടപ്പോൾ ഇച്ചൊരു ഇത് കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് നമ്മളെ കൈ കൊണ്ട് തന്നെ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ എന്തുണ്ടെങ്കിൽ കൈ കൊണ്ടാക്കുമ്പോഴാണ് പിന്നെ റാത്ത് കിട്ടുക പറഞ്ഞ പോലെ. പിന്നെ ആ ജാറിന് ബാക്കി ഇഞ്ചിൻ്റെ ഇതൊക്കെ ഉണ്ടായിന് ആ കൈയോടെ തന്നെ ആക്കി ഇതിക്കാക്കിട്ടോ. പിന്നെ നമ്മൾ ചോറായോ പോയി നോക്കി. അപ്പോൾ ചോറൊക്കെ ആയി കേട്ടോ. ആ പരിപാടി കഴിഞ്ഞപ്പോൾ പിന്നെ ചോറ് ഊറ്റാൻ വേണ്ടി നിന്ന്. പിന്നെ നമ്മൾ മുരിങ്ങൻ്റെ ഇല തളിച്ചും വെച്ചു കേട്ടോ. കേട് വൈകുന്നേരം തളിച്ചാൽ കേട് വരുമൊന്നുമില്ല. നമ്മൾ പിന്നെ പിന്നെ നമ്മൾ തളിച്ചാൽ അതേപോലെ മൂടി വെക്കല്ലേ, പിന്നെ പെലച്ചക്കല്ലേ എടുക്കുകയുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ പെലച്ചക്ക് കോഴി പൊരിച്ചാൽ വിചാരിച്ചു. ആ മുരിങ്ങ ജന്നക്കുട്ടി ഞാൻ നീച്ചുമ്പോൾ തന്നെ ചിലപ്പോൾ നീച്ചാൽ പിന്നെ നമുക്ക് പണിയൊന്നും നടക്കില്ല, ഓൾക്ക് കുറുമ്പും ഇതൊക്കെ ആവും. പിന്നെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ടാണ് അപ്പം ഉണ്ടാക്കി വെക്കണത്. അല്ലെങ്കിൽ പെലച്ചക്ക് നീച്ചിട്ടൊക്കെ നമുക്ക് മുരിങ്ങ താളിച്ചാലൊക്കെ മതി, ചൂടൊക്കെ നമുക്ക് ഇതാക്കുകയൊക്കെ ചെയ്യാം. അപ്പം പിന്നെ ചെറിയ മക്കളുണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആവില്ല. നമ്മൾ ചിലപ്പോൾ നീച്ചുമ്പോൾ മക്കൾക്ക് ഉറക്ക പിരാന്താവും ചെയ്യും നമുക്ക് മക്കൾ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അടുപ്പത്ത് നിന്ന് തളിച്ചാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം പിന്നെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് മക്കൾക്കും എല്ലാവർക്കും കൊടുക്കാമല്ലോ. ഉപ്പ് കഴിഞ്ഞിന്. അപ്പം ഉപ്പ് കുപ്പിയിൽ ഉപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ ഇൽഫക്കും ഉപ്പിടണം പറഞ്ഞാണ്ട് പിന്നെ ഓളും ഇട്ടു കേട്ടോ. ഓളും ഇട്ടപ്പോൾ പിന്നെ കുറച്ചൊക്കെ അവിടെ ആകെ ആയി. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി വൃത്തിയാക്കിട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിൽ കുറച്ച് പാത്രം മോറാണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുരിങ്ങ കറിയും അതേപോലെ തന്നെ ചോറൊക്കെ ആയി. പിന്നെ കുറച്ച് കുടിവെള്ളം വെച്ചുട്ടോ കുടുക്കിയിൽ. പിന്നെ നമ്മുടെ ചൂടുവെള്ളം തിളപ്പിച്ചേട്ടോ കുടിച്ചൽ. നമ്മൾ പതിമുഖമോ ജീരകമോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ടാണ്ട് തിളപ്പിച്ചു കേട്ടോ. പച്ചവെള്ളവും കുടിച്ചു. ഇക്കാക്ക് ചൂടുവെള്ളം ഇട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചവെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. എനിക്ക് പച്ചവെള്ളമൊക്കെയാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ ചൂടുവെള്ളം തിളപ്പിക്കാൻ വേണ്ടി നമ്മൾ അവിടെ ജഗ്ഗിലെല്ലാം കുടുക്കിയിൽ വെച്ചിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് പാത്രമൊക്കെ മോറാനുള്ളത് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ മോറി വെച്ചു കേട്ടോ.
പിന്നെ നമ്മളെ ഉള്ളി തക്കാളി ഒക്കെ നമ്മൾ കോഴിക്കറി ഉണ്ടാക്കാൻ വേണ്ടി അത് നുറുക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ ഇക്ക വന്ന് പീടിക്ക് പോയിക്കാണ് ഇക്കയാലും. അപ്പോൾ പിന്നെ വന്നിട്ടില്ല. വരുമ്പോൾ നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെച്ചാൽ പിന്നെ കോഴി കഴുകിയിട്ടാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ ആക്കിയിട്ടോ. പിന്നെ ചെറിയ ഉള്ളി തൊളിച്ചിട്ടില്ലേ കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് തൊളിച്ച് വെക്കണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി തേങ്ങ അരക്കണീക്ക് വറുത്തരക്കണീക്കൊക്കെ ചെറിയ ഉള്ളി അപ്പം വെച്ച് തൊളിക്കണ്ടല്ലോ. അപ്പോൾ തൊളിച്ച് വെച്ചാൽ അതിന് വേഗം എടുത്താൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടി കുറച്ച് ചെറുള്ളിയും തൊളിച്ച് വെക്കണം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. അപ്പം നിങ്ങൾ മറക്കണ്ട, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. വേഗം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ നുറുക്കിയിട്ടു കേട്ടോ. നുറുക്കി നമ്മൾ സദാ വെക്കണ പോലെ തന്നെ കേട്ടോ കോഴിക്കറി വെക്കണ. നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഒരു പാത്രത്തിലാക്കിയാണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഇതിനെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് നമ്മളെ കോഴിക്കറി അതിനുള്ള ഇതൊക്കെ ആക്കി വെച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് വെള്ളം വറ്റിച്ചിട്ട് വെള്ളം തന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണത്. പിന്നെ ആ കണലിൽ വെച്ചിട്ടോ. കോഴി കിട്ടിയിട്ടില്ല. അപ്പോൾ ആ കണലിൽ അങ്ങനെ തന്നെ വെച്ച് കിട്ടിയിട്ട് നമുക്ക് ഇട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ പിന്നെ പെൽച്ചായിട്ടോ. പെൽച്ചൊക്കെ ഒരു 4 മണിയായപ്പോൾ നീച്ചിട്ടോ. പിന്നെ അല്ലും ഇല്ലൊക്കെ നീച്ചു. അപ്പോൾ ഇക്ക ചോറിന്ന് പോയിനിട്ടോ. അപ്പോൾ ഞങ്ങൾ നീച്ച് ഭക്ഷണം കഴിച്ചുട്ടോ. അപ്പോൾ ഇൽഫൊക്കെ ചോറ് കൊടുത്തു. ചോറും മുരിങ്ങാക്കറി. ഇൽഫൊക്കെ പിന്നെ മുരിങ്ങാക്കറി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കറിയും കോഴിപ്പൊരിയും കൊടുത്തു കേട്ടോ. കോഴിക്കറികളും വേണ്ട പറഞ്ഞു കേട്ടോ. പെൽച്ചക്ക് പിന്നെ അങ്ങനെ ചിലപ്പം തിന്നാൻ കഴിയൂല അല്ലേ. അപ്പോൾ ഓള് കുറച്ച് തിന്നു കേട്ടോ. അലൂഫിനാണ് തീരെ കറിയൊന്നും പറ്റാത്തത് കേട്ടോ. പിന്നെ അലൂഫിന് ചോറ് കൊടുത്തു. കറി മുരിങ്ങാക്കറി, മോൻ മുരിങ്ങാക്കറിയൊക്കെ കൂട്ടും പറഞ്ഞിട്ടോ. പെൽച്ചായപ്പോൾ എനിക്ക് മുരിങ്ങാക്കറി ഒന്നും വേണ്ട കേട്ടോ അലൂഫിന്. അപ്പോൾ പിന്നെ അവനക്ക് ചോറും കോഴിപ്പൊരി കേട്ടോ അവൻ തിന്നത്. ഇൽഫക്കും അതേപോലെ തന്നെ ഉണ്ട്. ഇൽഫക്കും അങ്ങനെ ഇൽഫ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ അടുക്കളയിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കണ. അടുക്കളയിൽ നമ്മൾ നിലത്ത് പാത്രം ചോറും അതേപോലെ കറിയും പൊരിയൊക്കെ പുറത്ത് വെച്ച് പ്ലേറ്റൊക്കെ അടിയിൽ വെച്ച് ഞങ്ങൾ അടിയിൽ ഇങ്ങനെ വട്ടത്തിൽ ഇരുന്നാണ്ടിട്ട് തിന്നണ്ട. മേശമ്മക്ക് പോയിട്ടില്ല കേട്ടോ. ഇങ്ങനെ തിന്നുമ്പോൾ പിന്നെ ഒരു ഇതെല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് അടിയിൽ ഇങ്ങനെ കേട്ടോ തിന്നണത്. അലൂഫിന് കോഴിപ്പൊരിയും ചോറ് മാത്രം കേട്ടോ ഓൻ തിന്നണത്. ഓനിക്ക് കറിയൊന്നും വേണ്ട. പിന്നെ ഞാൻ ഒഴിച്ച് ചോറ് വിളമ്പി ഞാനും ചോറും. മക്കളെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് പെലിച്ചക്ക് ചിലപ്പോൾ തിന്നാൻ ചിലപ്പം പോകില്ലല്ലേ. അലൂഫിന് ചോറ് തിന്നാൻ വലിയ ഇതാണ് കേട്ടോ, മടിയാണ്. ഇൽഫ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചോറും അതേപോലെ നമ്മളെ കോഴിപ്പൊരിയും കോഴിക്കറിയും ഒക്കെ കൂട്ടി ഞാനും ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു കട്ടൻ ചായയും നമ്മളെ പഴം ഉണ്ടായിനി കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും പഴവും തിന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ നോമ്പിൻ്റെ തലേന്നുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.